എല്ലാവർക്കും സൈഫർ പാത്വേയുടെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒഴിവുകളാണ്. അക്കൗണ്ടൻറ്റ്, കസ്റ്റമർ അറ്റൻഡൻറ്റ് എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. മിനിമം യോഗ്യത പത്താം ക്ലാസ് ആണ്. ബിരുദക്കാർക്കും അവസരമുണ്ട്. ഇതിന് എഴുത്ത് പരീക്ഷയൊന്നുമില്ല. ഇൻ്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പം നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള സ്വാമി അയ്യപ്പ ഫ്യുവൽസ്, നിലയ്ക്കൽ I O C ഔട്ട്ലെറ്റുകൾ എന്നിവിടങ്ങളിലേക്കാണ് നിയമനം നടത്തുന്നത്. ആദ്യത്തേത് അക്കൗണ്ടൻറ്റ് തസ്തികയാണ്. ഇതിന് ഒരു ഒഴിവാണുള്ളത്. ഇതിൻ്റെ യോഗ്യത ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടാവുന്നതാണ്. പ്രായപരിധി ഇരുപതിനും നാൽപ്പത്തഞ്ചിനും മധ്യേ. ശമ്പളം പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് കസ്റ്റമർ അറ്റൻഡൻറ്റിൻ്റെ ഒഴിവാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. ഇതിൻ്റെ യോഗ്യത എസ് എസ് എൽ സി ആണ്. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തിയഞ്ചിനും മധ്യേയാണ്. ശമ്പളം പതിനയ്യായിരം രൂപയാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ബയോഡേറ്റയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായിട്ട് മാർച്ച് ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മണിക്ക് പത്തനംതിട്ട ശബരിമല ഡിപ്പാർട്ട്മെൻറ്റ് പ്രോജക്റ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ അഭിമുഖത്തിന് ഹാജരാകുക.